വീട്ടിലാണെങ്കിൽ രാവിലെ എണീക്കണം, വീട്ടിലെ പണിയുണ്ട് എന്നെല്ലാം ചിന്തിക്കണ്ടോ. ഇത് നമ്മൾ ആടെ ലോഡ്ജിൽ താമസിക്കുന്നത് കൊണ്ട് രാവിലെ തന്നെ എന്ത് ചെയ്ത് എല്ലാവരും പെട്ടെന്ന് എണീച്ച് കുളിച്ച് റെഡിയായി ഇതാ അമ്പലം ലക്ഷ്യമാക്കി നടക്കുമെന്ന്. അമ്പലത്തിൽ പോകുന്നതായതുകൊണ്ട് എല്ലാവരും സെറ്റ് സാരിയിലും നല്ല വെള്ള മുണ്ടെല്ലാം ഉടുത്തിട്ടാണ് കേട്ടാ യാത്രയായിന്. മാത്രമല്ല നമ്മളിങ്ങനെ നടന്ന് പോകുന്ന സമയത്ത് ഈ റോഡ് സൈഡിൽ നിന്നെല്ലാം മുല്ലപ്പൂ, ജമന്തിപ്പൂ അങ്ങനെ എന്തെല്ലോ പൂക്കളെല്ലാം വിൽക്കുന്നുണ്ടായി. ഞാനും പറഞ്ഞിനേനു അയ്യോ മുല്ലപ്പൂ വാങ്ങണമെന്ന്. പിന്നെ എന്തെല്ലോ തിരക്കിൻ്റെ ഇടയിൽ അതങ്ങ് മറന്നുപോയി. മാത്രമല്ല ഒരു താലത്തിലിങ്ങനെ കുറച്ച് പൂക്കളും ഒരു കഷ്ണം തുണിയെല്ലാം ആയിട്ട് അധികം ആൾക്കാരും പോകുന്ന അമ്പലത്തിലേക്ക് കയറുമ്പം കൈസം പിടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതെന്നാ സംഭവം എന്നറിയില്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും നേർച്ചയോ കാര്യമായിരിക്കും. അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായി അറിയാത്തതുകൊണ്ട് നമ്മളതിനെ പറ്റിയിട്ട് വേറൊരു കാര്യവും പറയുന്നില്ല. അത്യാവശ്യം നല്ല ജനങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ നമ്മൾ നല്ല മനസ്സറിഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ ശേഷം ഒരു മൂന്നാല് ഫോട്ടോയെല്ലാം എടുത്ത്. പിന്നെ അധികം നേരം അതിൻ്റെ ഉള്ളിൽ അങ്ങനെ നിൽക്കാൻ കഴിയുന്നില്ല. കാരണം എനിക്ക് രാവിലെ എണീച്ചപാടൊരു ചായ കിട്ടണം, അല്ലെങ്കിൽ തലവേദന ഇളകും. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായയൊന്നും കുടിക്കാണ്ടല്ലേ പോയിനെ. അതുകൊണ്ട് ഭയങ്കര ചന്ദനത്തിരീൻ്റെ എല്ലാം മണം ഉള്ളിൽ. അത് മാത്രമല്ല അപ്പോഴത്തേക്ക് മോക്കെന്തോ ക്ഷീണം പോലെ ആവുന്നു പറഞ്ഞിട്ട് ഞാനും മോളും കൂടിയിട്ട് എന്ത് ചെയ്ത് പെട്ടെന്ന് പുറത്തേക്ക് ഇഞ്ഞ് പുറത്ത് കഴിഞ്ഞേരാന്നൊരു സംഭവം കണ്ടത്. ക്ഷേത്രത്തിൻ്റെ നേരെ മുന്നിൽ തന്നെയുണ്ടല്ലോ ഒരു തൊഴുത്തുണ്ട്. ആടെ പശുക്കളും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഒരു കുഞ്ഞിയും ഒരു അച്ചാച്ചനും കൂടിയിട്ട് ഇങ്ങനെ ആ പശുവിനെ തൊട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അത് കണ്ടേരം മോള് പറഞ്ഞ് എനക്കും ഒന്ന് തൊടണം എന്ന് പറഞ്ഞിട്ട് ഓള് പോയിട്ട് ആ പശുവിനെ ഒന്ന് രണ്ട് മൂന്നാലട്ടം തലോടി. പക്ഷെ അങ്ങനെ ഒരു നല്ല ആൾക്കാരുമായിട്ട് മെരുക്കുള്ള പശു തോന്നുന്നു. കൊമ്പിട്ട് കുലുക്കോ ഒന്നും ചെയ്തിട്ടില്ല, അനങ്ങാണ്ട് നിന്ന്. ഒരു കുഞ്ഞി പശു ഉണ്ടായിന്, ഒരു അമ്മ പശു. അങ്ങനെ മാളൂട്ടി എന്ത് ചെയ്ത് പശുവിനെ കൊണ്ടെല്ലാം കളിച്ചുകൊണ്ട് നേരം ഞാൻ പറഞ്ഞു മല്ലനെ പോയിട്ട് കയ്യെല്ലാം കഴുകിയിട്ട് വാന്ന് പറഞ്ഞ്. ഓള് കയ്യെല്ലാം കഴുകി വരുമ്പോഴത്തേക്ക് ഏകദേശം ഇവരെല്ലാം പുറത്ത് വന്നിന്. അപ്പം എല്ലാവരും കൂടി നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ആരാ ഫോട്ടോ എടുക്കുകയെന്നുള്ള ചർച്ചയായി. അപ്പോൾ അവിടെ എന്ത് ചെയ്ത് നമ്മളെ വിനോട്ടം പോയിട്ട് ഒരാളെടുക്കുക ഫോൺ കൊടുത്തിട്ടാണ് ഒന്ന് ഫോട്ടോ എടുത്തിട്ട് വന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നിരന്ന് നിന്ന് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് നല്ലൊരു ഫോട്ടോ അങ്ങ് പാസ്സാക്കി. അത് കഴിഞ്ഞ് മെല്ലനെ നടന്ന് നടന്ന് റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയ ശേഷം ആടുന്ന് നമ്മ കുറച്ചേ പോണ്ടു എടാ നമ്മളെ സൗപർണിക നദിയിലേക്ക്. അങ്ങനെ നമ്മൾ സൗപർണിക നദി, അതായത് പാപനാശിനി, ആ പാപനാശിനി കാണാൻ വേണ്ടി യാത്രയായി. പാപനാശിനിയിലെന്നാന്നറിയില്ല, ആ പാപം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാ വെള്ളത്തിൽ ഒന്ന് മുങ്ങി നിവർന്നാൽ പാപങ്ങളെല്ലാം തീർന്നു പോകുമെന്ന് പറയുന്ന കേൾക്കാം. അപ്പം അമ്പലത്തിൽ ഒരുപാട് ആളുണ്ടായി, പക്ഷേ എങ്കിൽ പാപനാശിനിയുടെ അടുത്ത് അത്രയൊന്നും ആൾക്കാരുണ്ടായിട്ടില്ല. കാരണം പാപം ചെയ്ത ആൾക്കാരുടെ എണ്ണം കുറവാ തോന്നുന്നു.
ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടാ. അത്യാവശ്യം ഒരു പത്തിരുപതാൾ അത്രയേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും അമ്പലത്തിലാണ്. അവരെല്ലാം വയ്യ വരുമായിരിക്കും. നമ്മൾ പെട്ടെന്ന് വന്നതുകൊണ്ടായിരിക്കാം ആൾക്കാരൊന്നും ഇല്ലെന്നു വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ രാജി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഇതെന്നാ അപ്പോൾ ഇവളങ്ങും ഇങ്ങും പായുന്നു വിചാരിച്ച് ഞാൻ പോയി നോക്കുമ്പോഴത്തേക്ക് കുരങ്ങൻ, ഒരു മൂന്നാല് കുരങ്ങന്മാരുണ്ട് കിടങ്ങിൻ്റെ മേലെ കുത്തിയിരിക്കുന്നു. കുറച്ച് ദൂരോട്ട് കണ്ണോടിച്ചേരം കുറേ കുഞ്ഞു കുഞ്ഞു കുരങ്ങന്മാർ തുള്ളിച്ചാടി തുള്ളിച്ചാടി കളിക്കുന്നുണ്ട്. അത് അവരെ സാമ്രാജ്യമാണെന്ന് തോന്നുന്നു. പുഴയിൽ അത്രയൊന്നും വെള്ളമില്ല കേട്ടോ. കരയിൽ നിന്നിട്ടുള്ള ഫോട്ടോ ഒന്നും മതിയാവായിട്ട് വെള്ളത്തിൽ കഴിഞ്ഞിട്ട് രണ്ടാൾക്കാർ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അതെല്ലാം എടുത്തു കൊടുത്ത് നമ്മളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയും. അന്നേരം അന്ന് ഒരു അമ്മയും അച്ഛനും ഒരു കുഞ്ഞു മോളും കൂടി വന്നിട്ട് ഒരു പേക്ക പൊരി വാങ്ങിയിട്ട് ഇങ്ങനെ വേറി കൊടുക്കുന്ന സമയത്ത് ആട മീനിങ്ങനെ ഒരു കൂന മീൻ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പതക്കുവാന്ന്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഓടിപ്പോയിട്ട് ഇതിനെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അടുത്തേക്ക് പോയി നോക്കുമ്പോഴത്തേക്ക് നല്ല അസലായിട്ട് മീനെ കാണുന്നു. അതുപോലെ എന്തെങ്കിലും നമ്മളൊരു പൊടിക്കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആടെ ഇങ്ങനെ പതക്കും പോലെ മീൻ വരുന്നുണ്ട്. ഇതാ നിങ്ങൾക്ക് അത്യാവശ്യം കാണുന്നുണ്ടോയെന്നറിയില്ല, ഈ കാണുന്നതെല്ലാം മീനാണ്. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കേട്ടോ. ഏകദേശം അതിൻ്റെ അടിയിലെ ആ കൊള്ളീൻ്റെ എല്ലാം കളറായിപ്പോയി. മരക്കൊമ്പെല്ലാം അതാ പോകുന്നത് കാണുന്നുണ്ടോ? അത്യാവശ്യം കാണുന്നുണ്ട് എന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ മീനുണ്ടേനു. അതും നല്ലൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെന്ത് ചെയ്ത് മല്ലനെ റൂമിലേക്ക് നടന്ന്. കാരണം പത്തരക്ക് റൂം വെക്കേറ്റ് ചെയ്യണം.